നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി golden diamonds.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kerala State Barber and Beauticians Association Nilambur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പി കെ അബു അനുസ്മരണവും വിദ്യാഭ്യാസ അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. സി എച്ച് സെന്ററിൽ നടന്ന ചടങ്ങ് ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഉള്ള ബന്ധം അദ്ദേഹത്തിന്റെ മകൻ തന്നെ ഇവിടെ വിശദീകരിച്ചു. അബൂക്ക വളരെ സജീവമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രവർത്തകൻ. അദ്ദേഹം ആ ബാർബർ ജോലിയിൽ തന്നെ വ്യാപൃതനാകുമ്പോൾ തന്നെ പാർട്ടിയുടെ ഒരു വാക്താവായി എപ്പോഴും ജോലിയുടെ ഇടയിൽ തന്നെ വാചാലനായിരുന്ന ഒരു മനുഷ്യനാണ്. പക്ഷെ ഒരിക്കലും അത് അദ്ദേഹത്തിന്റെ വ്യക്തിബന്ധവും മറ്റു ബന്ധങ്ങളുമായി അതിനൊരു വിഘാതമായിട്ടേയില്ല. എന്റെ പിതാവുമായി വളരെ അടുത്ത ബന്ധം എന്ന് മാത്രമല്ല, എന്റെ പിതാവ്.
സംഘടനയുടെ നിലമ്പൂരിലെ മുതിർന്ന നേതാവായിരുന്ന പി കെ അബുവിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായാണ് അവാർഡ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. താലൂക്ക് പ്രസിഡന്റ് ഒ പി നൌഷാദ് അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ ഭാരവാഹികളെ ചടങ്ങിൽ ആദരിച്ചു. മുതിർന്ന ജില്ലാ കമ്മിറ്റി അംഗം സി വിജയൻ അനുസ്മരണ പ്രഭാഷണവും സംസ്ഥാന കമ്മിറ്റി അംഗം ടി പി നാസർ ബാപ്പു മുഖ്യ പ്രഭാഷണവും നടത്തി. ജില്ലാ പ്രസിഡന്റ് എൻ സി ഫിറോസ്, ജില്ലാ സെക്രട്ടറി കെ മൻസൂർ ഫൈസൽ, ജില്ലാ ട്രഷറർ എ കെ ഷബീബ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.